അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു മൂന്ന് മണി മൂന്നേക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനെന്തായാലും എണീറ്റിട്ടുണ്ട്. നോമ്പ് നോക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റതാണ്. അപ്പോൾ ഞാൻ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ.
നോമ്പ് തുറക്കാനുള്ള പരിപാടിയാണ്.
മൂന്ന് മണിക്ക് ഉണർന്നു കേട്ടോ ഞാൻ എന്തായാലും.
അപ്പോൾ
അപ്പോൾ എപ്പോഴാണ് എണീക്കാന്നൊന്നും എനിക്ക് കറക്റ്റ് സമയമൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ചോറ് കുറച്ച് ചോറ് വെക്കാന്നുള്ള രീതിയിലാണ് ഞാൻ മൂന്ന് മണിക്ക് എണീറ്റ്. സച്ചുവിനെ വിളിച്ചപ്പോൾ സച്ചു പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊരു നോമ്പ് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചിരങ്ങ താളിക്കാം, അതല്ലേ എളുപ്പം. പിന്നെ സാമ്പാറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോറ് പോവുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചിരങ്ങ താളിക്കാനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ഞാനിതിൻ്റെ അകത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിരങ്ങ വാട്ടി വാട്ടിയിട്ട് അതിൽ കഞ്ഞിവെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അപ്പം നമുക്ക് നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിനിക്കിലൊക്കെ ഇരുന്നപ്പോൾ താത്താനോട് ചോദിച്ചറിഞ്ഞിരുന്നു കേട്ടോ, എന്തൊക്കെ ചെയ്യേണ്ടത് എന്തൊക്കെ ഇടണമെന്നൊക്കെ. ആദ്യമൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞ്. പിന്നെ ഇവിടെ ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഞാനിങ്ങനെ എണ്ണയിലിങ്ങനെ മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തു. പിന്നെ നോമ്പൊക്കെ നോറ്റ് കഴിഞ്ഞ് ക്ലാസ് എട്ടരയ്ക്ക് ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോയിട്ട് പാട്ടൊക്കെ സംഗീത ക്ലാസ്സാണ്. മാഷ് പാടി തരുന്നുണ്ട്, ഞങ്ങളതിൽ പാടുന്നുണ്ട്. പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിക്കുകയായിരുന്നു. അതിൻ്റെ പരിപാടിയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ അതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ആറ് നാൽപ്പതായി സമയം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ വത്തക്കയുണ്ട് ഇവിടെ, തണ്ണിമത്തന്, പിന്നെ ഒരു സമൂസ ഉണ്ട്, കട്ട്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ നോമ്പ് ഒരു ദിവസത്തെ നോമ്പൊക്കെ എടുത്ത് നോമ്പ് തുറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഒന്നിങ്ങനെ വീഡിയോ ചെറുതായിട്ടൊന്നിങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഒരു ദിവസത്തെ നോമ്പ് ഞാനും നോറ്റു അങ്ങനെ കേട്ടോ. അപ്പോൾ കൊള്ളായിരുന്നു. ഉച്ചയായപ്പോഴേക്കും എനിക്കൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. പക്ഷേ അത് വൈകുന്നേരം ആയപ്പോഴേക്കൊക്കെ പതുക്കെ പതുക്കെ പോയി, ക്ഷീണമൊന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഒരു ദിവസത്തെ നോമ്പ് ഞാനങ്ങ് എടുത്തു, കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും അങ്ങനെ ഇന്നത്തെ ദിവസം.